അപ്പോൾ വാരാണാസി സിനിമയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്ന കഥ പാർട്ട് ടു. സോ ഫ്ലാഷ് ബാക്കിൽ നമ്മുടെ നായകൻ ഒന്നുകിൽ ദൈവമാവാം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഏതെങ്കിലും ഒരു അവതാരമാവാം, ദൈവിക അംശമുള്ള ഒരാളാവാം, ഇനി അതൊന്നുമല്ലെങ്കിൽ എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പ്രിയപ്പെട്ട ഒരു ഭക്തനാവാം. സോ ഈ ഒരു ഭക്തന് അന്ന് നേരിടേണ്ടി വന്ന ഒരു അസന്മാർഗിയായ പ്രതിയോഗിയാണ് നമ്മുടെ വില്ലൻ, വീണ്ടും പൃഥ്വിരാജ്. പക്ഷേ ഇത്തവണ ആൾക്ക് ഡിസബിലിറ്റീസ് ഇല്ല. എന്നാൽ അവർ തമ്മിലുള്ള പോരാട്ടത്തിൽ വില്ലൻ നീചമായ ചതിയിലൂടെ നായകനെ വീഴ്ത്തുകയും എന്നാൽ അതിന്റെ പ്രതിഫലനമായി, അതായത് തന്റെ പ്രിയപ്പെട്ട ഭക്തനെ ചതിയിലൂടെ വീഴ്ത്തിയ വില്ലന് ദൈവം യുഗങ്ങളോളം നീണ്ടു നിൽക്കുന്ന ശാപം നൽകുകയും എന്നാൽ അതിൽ നിന്ന് മോക്ഷം കിട്ടണമെങ്കിൽ ഈ മരിച്ചു വീണയാളുടെ തലമുറയിൽപ്പെട്ട ഒരാൾ, തലമുറയിൽപ്പെട്ട ഒരാളെന്ന് പറയുമ്പോൾ ഈ നടന്ന കാര്യങ്ങളൊക്കെ വാമൊഴിയിൽ കൂടെ പോലും അവരുടെ ചെവിയിലേക്ക് എത്തില്ല എന്ന തരത്തിലുള്ള കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ സമയത്ത് ആ തലമുറയിൽപ്പെട്ട ഒരാളെ കൊണ്ട് നേരത്തെ പാർട്ട് വണ്ണിൽ നമ്മൾ പറഞ്ഞ ആ ഒരു എലമെന്റ് കൈക്കലാക്കി അതുപയോഗിച്ച് വില്ലന് തന്നെയും തന്റെ ഗണത്തിനെയും ബാധിച്ചിരിക്കുന്ന ശാപം മാറ്റിയെടുക്കാം. Now cut to present. ഇത്രയും കേട്ട നായകൻ ഇമോഷണലി ചിന്തിക്കുന്നതിനു പകരം ലോജിക്കലായി ചിന്തിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന ആളോട് പറയുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞത് അത്രയും സത്യമാണെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ എന്നെ ഇയാൾ ഉപദ്രവിച്ചിട്ടില്ല. സോ ഇതെടുത്ത് അയാൾക്ക് കൊടുത്താൽ അയാൾക്ക് കിട്ടിയ ശാപം മാറുകയാണെങ്കിൽ മാറിക്കോട്ടെ. ഇതും പറഞ്ഞ് നായകൻ അതിലേക്ക് സ്പർശിക്കാൻ നോക്കുന്നതിന് മുൻപ് മുന്നിൽ നിൽക്കുന്ന ആൾ നായകനോട് വീണ്ടും പറയുകയാണ്, നീ കരുതുന്നത് പോലെ അയാളുടെ അംഗവൈകല്യം മാറ്റാൻ മാത്രമല്ല ഇതിന് കഴിയുന്നത്, ഇത് വെച്ച് അയാൾക്ക് ഈ ലോകം തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇങ്ങനൊരു സംഗതി അങ്ങനെ ഒരു മനുഷ്യന്റെ കൈകളിൽ എത്തിപ്പെട്ടാൽ. സൈമിൾട്ടേനിയസ്ലി വില്ലൻ ചിരിക്കുന്നു, നായകൻ അത്ഭുതത്തോടെ ആ സംഗതിയെയും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെയും മാറി മാറി നോക്കുന്നു. ശേഷം നായകൻ പറയുന്നു, ഓക്കെ, ഇത് ഇത്ര വലിയ ഡേഞ്ചറസ് സംഗതിയാണെങ്കിൽ ഞാനിത് തൊടുന്നില്ല, ഞാൻ പോയേക്കാം. അപ്പോൾ മറ്റേയാൾ പറയുന്നു, നിനക്ക് ഇനി അതിന് കഴിയില്ല, യുഗങ്ങൾ കാത്തിരുന്നാണ് അയാൾക്ക് നിങ്ങളെ കിട്ടിയത്, ഇനി അയാൾ നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടാവും. കട്ട്. ഇതിന് ബാക്കി ഉണ്ടാക്കാൻ ഇനി ഒരു ദിവസത്തെ ബുദ്ധിയൊന്നും പോരാ. കാരണം ഇതുവരെ പറഞ്ഞതിലെ ലൂപ്പ് ഹോൾസ് ഒക്കെ അടച്ച് ഒരു കൺവിൻസിംഗ് ആയുള്ള എൻഡ് കൊടുക്കണമെങ്കിൽ ഇത് ഇനിയും ഒരുപാട് നീട്ടേണ്ടി വരും. സോ നമ്മൾ ഇതിവിടെ നിർത്തുന്നു.